ഇത് ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഉദാഹരണ സംബന്ധമായിട്ടുള്ള പ്രശ്നം പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാനായിട്ട് കഴിയും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഉദാഹരണ പ്രശ്നം ഉണ്ടാകുന്നതെന്നും എന്തൊക്കെ മിസ്റ്റേക്സ് ആണ് ചെയ്യുന്നതെന്നുള്ളതുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമുക്കിതിൻ്റെ റെമഡീസും അതേപോലെ ഹോ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം എൻ്റെ പേര് ഡോക്ടർ സാൻഡ്രാജിത് മെഡിക്കൽ ഓഫീസർ ക്യു ആൻ ബി ഹെൽത്ത് കെയർ ഒരുപാട് പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഉദാഹരണ പ്രശ്നം ഒന്നെങ്കിൽ അല്ലെങ്കിൽ ഉദ്ധരിക്കാത്തതോ അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ടൈം കിട്ടാത്തതോ ആണ് ഇതിന് മെയിനായിട്ടും ഉദാഹരണ സംബന്ധമായ പ്രശ്നങ്ങളിൽ വരുന്നത് ഇത് അവർക്ക് ഫിസിക്കലിയും മെൻ്റലിയും ഒരേപോലെ തന്നെ അഫക്റ്റ് ചെയ്യും അത് ഫാമിലി ലൈഫിൽ അഫക്റ്റ് ചെയ്യാനും അത് അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും കാരണങ്ങളാകുന്നുണ്ട് ഇതിന് മെയിൻ രണ്ട് കാരണങ്ങൾ എന്തൊക്കെ റീസൺസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫിസിക്കലിയും ഒന്ന് സൈക്കോളജിക്കലിയും ആണ് ഫിസിക്കലി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ കാരണം ഉദാഹരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട് അതായത് ഡയബറ്റിക് കൊളസ്ട്രോൾ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം ക്രിയാറ്റിൻ്റെ പ്രശ്നം തൈറോയിഡ് ഒബീസിറ്റി അമിതവണ്ണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പറയുന്ന ഉദാഹരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട് അതേപോലെ നെർവ്സിന് എന്തെങ്കിലും തരത്തിൽ ഡാമേജ് ആവുക അതായത് അതിന് കൃത്യമായിട്ടുള്ള ഒരു ബ്ലഡ് സപ്ലൈ കിട്ടുന്നില്ല കൃത്യമായിട്ട് അതിന് ന്യൂട്രിയൻസ് കിട്ടുന്നില്ല ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ക്ഷതമേക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ നെർവ് കംപ്രസ് ആവുകയും കറക്റ്റായിട്ട് ബ്ലഡ് സർപ്പു സർക്കുലേഷൻ നടക്കാതെ പോകുമ്പോഴാണ് പ്രധാനമായിട്ടുള്ള ഒരു ഫിസിക്കൽ റീസൺസ് അപ്പോൾ പിന്നെ എന്താണ് ഇനി പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രക്തകുഴലിനുള്ളിൽ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്നത് ഒരു കോമ്പൗണ്ട് ഉണ്ട് ഈ കോമ്പൗണ്ട് ആണ് രക്തക്കുഴലുകൾ പെട്ടെന്ന് വികസിച്ച് ഇറക്ഷൻ ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ ഇതിൻ്റെ അളവ് അവിടെ കുറവാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല അപ്പോൾ നൈട്രിക് ഓക്സൈഡ് എവിടുന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ഒരു എൻഡോത്തീലിയം ലെയർ ഉണ്ട് അപ്പോൾ അതിനെന്തെങ്കിലും തരത്തിലൊരു പാളിച്ച അല്ലെങ്കിൽ ആ ഒരു എന്തെങ്കിലും തരത്തിൽ എൻഡോതീലിയ ഡിസ്ഫങ്ഷൻ എന്ന് പറയും അതിൻ്റെ ആ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടന്നിട്ടില്ലെങ്കിൽ നൈട്രിക് ഓക്സൈഡ് കൃത്യമായിട്ട് അളവിൽ വരുത്തുകയില്ല അപ്പോൾ ൊഡക്ഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഒരു കോമ്പൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്ക് തന്നെയാണ് സിങ്കിൻ്റെ നമ്മൾ സപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന രക്തക്കുഴലുകളിൽ ഡാമേജുകൾ മാറ്റി അത് പഴയ രീതിയിലാക്കാനും അവിടുന്ന് നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കാനും നമ്മുടെ ബ്ലഡ് വെസൽസിന് ഹെൽപ്പ് ആകുന്നുണ്ട് മൊത്തത്തിൽ പറഞ്ഞു വരികയാണെങ്കിൽ നമ്മുടെ ആർട്ടറി ഹെൽത്ത് ഉണ്ടെങ്കിൽ അതായത് എൻഡോത്തീലിയും പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നൈട്രിക് ഓക്സൈഡ് അവിടെ പ്രൊഡ്യൂസ് ആകുകയുള്ളൂ അതേപോലെ ഡയബറ്റിക് പേഷ്യൻസിന് ഈ പറയുന്നത് കുറവാണ് അതായത് ഡയബറ്റിക് പേഷ്യൻസിന് പെട്ടെന്ന് എൻഡോത്തീലിയുടെ ഡിസ്ഫംഗ്ഷൻസ് സംഭവിക്കുകയും അവർക്ക് നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും അവർക്ക് ഇറക്ഷൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതും നമുക്ക് കാണാവുന്നതാണ് അതേപോലെ സ്മോക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക് ആൽക്കഹോളിൻ്റെ അമിതമായിട്ടുള്ള ആളുകൾക്ക് ഒക്കെയും ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന പിന്നെ ചില ഹോർമോണൽ ഇംബാലൻസസ് വരുമ്പോൾ അതായത് എൽ എച്ച് എഫ് എസ് എച്ച് തൈറോയ്ഡ് ഹോർമോണിൻ്റെയൊക്കെ ഇംബാലൻസ് വന്നു കഴിഞ്ഞാലും ഇറക്ഷൻ്റെ പ്രശ്നം വരുന്നുണ്ട് കാരണം എൽ എച്ച് എന്ന് പറയുന്നത് മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് എഫ് എസ് എച്ച് എന്ന് പറയുന്നത് സെമൻ പ്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് തൈറോയ്ഡ് ഗ്ലാൻഡും ഇതേപോലെ ഇറക്ഷൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ ഇതൊക്കെയും ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഫംഗ്ഷൻ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ഇറക്ഷൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് അതേപോലെ അമിതവണ്ണം ഉള്ള ആളുകൾക്ക് ഇറക്കിന്റെ പ്രശ്നമുണ്ട് യൂറിക് ആസിഡ് ക്രിയാറ്റിൻ കൊളസ്ട്രോൾ ബി പി ഡയബറ്റിക് ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തന്നെയും ഈ പറയുന്ന ഇക്ഷേണ്ട പ്രശ്നം കാണുന്നുണ്ട് ചില ആളുകളിൽ മെഡിസിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം ഇറക്കിന്റെ പ്രശ്നം വരുന്നുണ്ട് ചില സൈക്കോട്ടിക് ഡ്രഗ് അല്ലെങ്കിൽ ഓറൽ പിൽസ് ഇങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്തും കൃത്യമായിട്ടൊരു ബ്ലഡ് സപ്ലൈ പോകാതെ ഇറക്കിന്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഇനി നോക്കുന്നത് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സാണ് സൈക്കോളജിക്കൽ ഫാക്ടറാണ് ഇപ്പോൾ ഒരു പരിധി വരെയും ഈഡിക്ക് വരുന്നത് കാരണം അവർക്ക് ആ ഒരു കോൺഫിഡൻസോ കാര്യങ്ങളോ ഒക്കെ കുറവ് കാരണം ഇടി സംഭവിക്കാറുണ്ട് ആങ്സൈറ്റി സ്ട്രെസ്സ് അതേപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഡിപ്രഷൻ കാരണം ഇനി അതല്ല ഒരു പെർഫോമൻസ് ആസൈറ്റി ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാരണം ഇ ഡി വരുന്നുണ്ട് അപ്പോൾ അത് ചിലപ്പോൾ ഒന്നെങ്കിൽ ആദ്യമായിട്ട് ഇൻ്റെ കോഴ്സിൽ ഏർപ്പെടുന്നവരോ അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുത്ത് അതായത് ലോങ് ടേം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കോഴ്സിൽ ഏർപ്പെടുമ്പോൾ അവർക്കൊരു പേടി ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇതൊക്കെ തന്നെയും ഇ ഡിക്ക് കാരണങ്ങളാവുന്നുണ്ട് ഇനി ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞായിരുന്നു ലൈഫ് സ്റ്റൈൽ ഡിസീസ് കാരണം വരികയാണെങ്കിൽ അതെന്താണെന്നുള്ളത് ആദ്യം കണ്ടുപിടിച്ചിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുക അതായത് ഡയബറ്റിക് ആണെങ്കിൽ കൺട്രോളിൽ കൊണ്ടുവരിക അതേപോലെ അമിതവണ്ണമാണെങ്കിൽ തടി കുറയ്ക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക മറ്റുള്ള ഡിസീസൊക്കെ ആണെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടല്ല സ്ട്രെസ് ആക്സൈറ്റി ടെൻഷൻ കാരണമൊക്കെയാണ് അല്ലെങ്കിൽ പെർഫോമൻസ് ആക്സൈറ്റി കാരണമാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി സിവിയറായിട്ടുള്ള കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്കും കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ് ഈ പറയുന്ന കണ്ടീഷൻ സ്ത്രീകളെത്തി കൗൺസിലിംഗ് ഇപ്പോൾ ചെയ്യാറുണ്ട് അപ്പോൾ അങ്ങനെയായാലും കൗൺസിലിംഗ് ആയാലും എടുക്കാവുന്നതാണ് അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷനൊക്കെ ഓൺലൈൻ കൺസൾട്ടേഷൻസും ഒക്കെ അവൈലബിൾ ആണ് അപ്പോൾ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അതേപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഫിനാൻഷ്യൽ അല്ലെങ്കിൽ വർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് സ്ട്രെസ് കുറയ്ക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക യോഗ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക ബ്രീത്തിങ് എക്സൈസ് ചെയ്യുക പിന്നെ മൈൻഡ് റിലാക്സ് ആവുന്ന രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളും അല്ലെങ്കിൽ മ്യൂസിക് തെറാപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് പിന്നെ അക്കി പങ്ക്ചർ ഇതിൽ നല്ലൊരു ബെസ്റ്റ് ഒരു റെമഡിയാണ് ഇത്ര ഒരു സെഷൻ എടുക്കുമ്പോഴത്തേക്കും ഇടിക്ക് നല്ലൊരു റിസൾട്ട് കണ്ടുവരുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡയറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും കഴിക്കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ കണ്ടറ്റ് ധാരാളമായിട്ട് അടങ്ങി ഫ്രൂട്ട്സും വെജിറ്റബിൾസും തന്നെയാണ് അതായത് കുക്കുംബർ ക്യാരറ്റ് കക്കിരി ബോട്ടിൽ ഗാർഡ് സ്നേക്ക് ഗാർഡ് ഇതൊക്കെ തന്നെയും കഴിക്കാം വാട്ടർ മെലൺ അതേപോലെ പൊമഗ്രാനേറ്റ് ഡാർക്ക് ചോക്ലേറ്റ് ഇതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങളാണ് പിന്നെ ബനാന ഓട്സ് ഇതൊക്കെ തന്നെയും നല്ലതാണ് ഈ പറയുന്ന ഉദാഹരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമ്മുടെ ഡയറ്റിൽ നോക്കുകയാണെങ്കിൽ നൈട്രിക് ഓക്സൈഡ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ എടുക്കുക എന്നുള്ളതാണ് അതായത് ലിഫി ഗ്രീൻസ് എടുക്കുക അതായത് പച്ച കറികളാണ് ഇത് കൂടുതലും ഇലവർഗ്ഗങ്ങളിൽ പെട്ട് പയറിൻ്റെ ഇല മുരിങ്ങയില ചീരയില ഇതൊക്കെ തന്നെയും ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഡാർക്ക് ചോക്ലേറ്റ് ഗാർലിക് വാട്ടർ മെലൺ പംകിൻ സീഡ് വാൽനട്ട് ഇതൊക്കെ ധാരാളമായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക അതേപോലെ സിങ്കിൻ്റെ ഏറ്റവും കൂടുതലും ബെസ്റ്റ് സോഴ്സ് എന്ന് പറയുന്നത് തന്നെ ാണ് അതായത് എന്ന് പറയും അപ്പോൾ ഇതൊക്കെ തന്നെയും ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക പിന്നെ എക്സസൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കീഗൽ എക്സർസൈസ് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ് അതായത് പെൽവിക് സ്ട്രെങ്തനിങ് ആയിട്ടുള്ള കീഗൽ എക്സസൈസ് ദിവസവും പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും അവിടുത്തെ മസിൽസ് നെവ്സൊക്കെ സ്ട്രെങ്തനാവുകയും ഉദാഹരണത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അവർക്കത് ബാലൻസ് ചെയ്യുക അതായത് മാറാനായിട്ടായാലും ഇത് നല്ലൊരു റെമഡിയാണ് പിന്നെ കഴിക്കാൻ പറ്റുന്ന കുറച്ച് ജ്യൂസ് ഐറ്റംസ് നോക്കുകയാണെങ്കിൽ ആഷ്ഗോഡിൻ്റെ കൂടെ ലെമണും ജിഞ്ചറും കൂടെ ആഡ് ചെയ്തിട്ട് അത് രാവിലെ കഴിക്കാവുന്നതാണ് ഈവനിങ് വന്നിട്ട് വാട്ടർ മെലൻ്റെ വൈറ്റ് പോർഷനോടുകൂടി ഉൾപ്പെടുത്തി അതിനകത്ത് ലെമണും ജിഞ്ചറും കൂടെ ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് ഇതൊരു വയഗ്രൽ എഫക്റ്റാണ് സാധാരണ തരുന്നത് അതുപോലെ തന്നെ ചൂട് പാലിൽ ജാതിക്കേൻ്റെ പൊടി തിളപ്പിച്ചിട്ട് അതും കുടിക്കാവുന്നതാണ് ഇതൊക്കെ ഒരു നാച്ചുറൽ വയഗ്രൽ എഫക്റ്റ് തരുന്ന ഭക്ഷണങ്ങളാണ് പിന്നെ ഒരു ജ്യൂസാണ് ബീറ്റ് റൂട്ട് സെലറിയുടെ റൂട്ട് അതേപോലെ വാട്ടർ മെലൺ ഇത് മൂന്നും കൂടെ എടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഇത് ജ്യൂസാക്കി ഇതും കുടിക്കാവുന്നതാണ് അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാനും അതേപോലെ ഇത് ഉദാഹരണത്തിന് ഒരുപാട് രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുമുണ്ട് മറ്റുള്ള എന്തെങ്കിലും സൈക്കോളജിക്കൽ പ്രശ്നമാണ് അല്ലെങ്കിൽ അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ കൗൺസിലിംഗ് വേണ്ടുന്ന ഒരു ഇഷ്യൂ ആണെങ്കിൽ ഉറപ്പായിട്ടൊരു കൗൺസിലിംഗ് എടുത്തു കഴിയുമ്പോൾ തന്നെ ആ ഒരു ബുദ്ധിമുട്ടുകളും മാറുന്നതാണ് അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഈ മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്